കൂട്ടപ്പിരിച്ചുവിടലിന്റെ വാർത്തകൾ കഴിഞ്ഞ കുറെ നാളുകളായി വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇൻഫോസിസിലെ കൂട്ടപ്പിരിച്ചുവിടലിന്റെ വിവരമാണ് വരുന്നത്. മൈസൂരു ട്രെയിനിങ് ക്യാമ്പസിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് എൻട്രി ലെവൽ ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് നമ്മൾ ജോബ് പോർട്ടൽസ് നോക്കുമ്പം ജോബ് ഓപ്പണിങ്സ് ഫോർ Freshers അല്ലെങ്കിൽ ജോബ് ഓപ്പണിംഗ് ഫോർ ജൂനിയേഴ്സ് എന്നുള്ള ടൈറ്റിൽ കാണാത്തത്? എന്തുകൊണ്ടാണ് ഈ അടുത്ത കാലത്ത് job openings for freshers freezed എന്ന വാർത്തകൾ നിരന്തരം കേൾക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കാര്യം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്? അതിന് രണ്ടേ രണ്ട് റീസൺ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് എന്താണെന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട ഒരു റീസൺ എ ഐയുടെ കടന്നുവരവ് തന്നെയാണ്.
Yesterday, OpenAI released two new reasoning models, O three and O four Mini, and people claim that they're at or above genius level.
അതായത് എ ഐ കടന്നു വന്നപ്പോൾ പല മേഖലയിലും ഓട്ടോമേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു എന്ന് തന്നെ പറയാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ കോഡിംഗ് അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ഫീൽഡിൽ എന്തൊക്കെ ഓട്ടോമേഷൻ പ്രോസസ്സാണ് നടന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം കോഡ് ജനറേഷൻ ആൻഡ് അസിസ്റ്റൻസ് തന്നെയാണ്. നമ്മുടെ I D ഇയിൽ, for example Visual Studio Code എഡിറ്ററിൽ നമുക്ക് കോ പൈലറ്റും ടാബ് നയൻ എ ഐ support ചെയ്യുന്ന പ്ലഗിനും ഉണ്ടെങ്കിൽ the moment നിങ്ങൾ കോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അവിടെ ബോയിലർ പ്ലേറ്റ് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ജസ്റ്റ് ടാബ് പ്രസ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ആവശ്യപ്പെട്ട ആവശ്യമുള്ള കാര്യങ്ങൾ അതിനകത്ത് എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും, അല്ലേ? അത് മാത്രമല്ല, നമ്മളിപ്പം ഒരു ഫങ്ഷൻ ഡിക്ലെയർ ചെയ്യുമ്പം ആ ഒരു ഫങ്ഷന് വേണ്ടിയിട്ട് ഇപ്പോൾ for example function add two numbers എന്നുള്ള പേരാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫങ്ഷൻ്റെ ആ ഫങ്ഷൻ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെ എന്താണ് നമ്മൾ മനസ്സിൽ കാണുന്നതെന്നുള്ളത് എ ഐക്ക് മനസ്സിലാവും. പണ്ടൊക്കെ നമ്മൾ തന്നെ ഇരുന്ന് ചെയ്യണമായിരുന്നു. ഞാൻ ഒരു ബേസിക് എക്സാമ്പിൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പുറമെ ഇപ്പോൾ നമ്മൾക്ക് ഒരു ചാറ്റ് വിൻഡോ കൂടി നമ്മുടെ I D ഇയിൽ കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് എ ഐയോട് നിരന്തരം ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് തന്നെ നമുക്ക് നമുക്ക് ആവശ്യപ്പെട്ട കോഡുകൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നു. പണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മൊഡ്യൂൾ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ വേരിയസ് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാം, അല്ലേ? നമുക്ക് ഒരു പക്ഷേ ടെസ്റ്റ് കേസസ് എഴുതേണ്ടി വരുന്നു, എറേഴ്സ് വരുന്നു, നമ്മൾ സ്റ്റാക്ക് ഓവർഫ്ലോ പോയി തപ്പേണ്ടി വരുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മീഡിയം പോലുള്ള ആർട്ടിക്കിൾസ് വായിക്കേണ്ടി വരുന്നു. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരുപാട് സമയം ചിലവഴിക്കുന്നു. ചില സമയത്ത് നമ്മൾ സ്റ്റക്കായി കഴിഞ്ഞാൽ നമ്മുടെ കൊളീഗ്സ് അല്ലെങ്കിൽ നമ്മുടെ സീനിയർ ഡെവലപ്പേഴ്സിനോട് നമുക്ക് സംസാരിച്ച് മാത്രമേ അത് ഒരുപക്ഷെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അവർ ബിസിയാണെന്നുണ്ടെങ്കിൽ അത്രയും സമയം നമ്മൾ ഐഡിയലായിട്ട് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരുന്നു. ഇനി മുതൽ ആ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല, അല്ലേ? ഒരു ഒരു ഡെവലപ്പറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അടുത്ത അല്ലെങ്കിൽ അവരുടെ ഏറ്റവും ബെസ്റ്റ് കോഡിംഗ് കൊളീഗ് ഇപ്പോൾ എ ഐ ആയി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് ആണ്. ടെസ്റ്റിങ്ങും ഇപ്പോൾ ഏറെക്കുറെ ഓട്ടോമേറ്റ് ചെയ്തു എന്ന് തന്നെ പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസാണ് ജെ യൂണിറ്റ് അല്ലെങ്കിൽ സെലേനിയം അല്ലെങ്കിൽ സൈപ്രസ്. ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ടെസ്റ്റിങ് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നു. മൂന്നാമതായിട്ട് കോഡ് റിവ്യൂ ആൻഡ് ക്വാളിറ്റിയാണ്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസാണ് സോനാർ ക്യൂബ് ആൻഡ് കോഡസി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള softwares already A I driven features അവരുടെ സിസ്റ്റത്തിൽ എനേബിൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതും ഓട്ടോമേറ്റ് ആയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറ്റൊന്നാണ് നമ്മുടെ C I C D pipelines. Modern ഡെവോപ്സിൻ്റെയും agile മെത്തഡോളജീസിൻ്റെയും ഭാഗമായിട്ട് നമ്മൾ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റിൽ ഇപ്പം സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു C I C D pipeline integration എന്ന് പറഞ്ഞാൽ. അതായത് സി ഐ സി ഡി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഇൻ്റഗ്രേഷൻ, കണ്ടിന്യൂസ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഡിപ്ലോയ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾസാണ് ജെൻകിൻ അല്ലെങ്കിൽ ഗിറ്റ് ലാബ് സി ഐ അല്ലെങ്കിൽ ഗിറ്റ് ഹബ് സി ഐ. സോ ഇത് ഓട്ടോമേറ്റ് ചെയ്യുന്നതോടുകൂടി നമ്മുടെ കോഡ് നമ്മൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പി ആർ റേസ് ചെയ്ത് നമ്മൾ പുഷ് ചെയ്ത് കഴിയുമ്പോൾ ബിഹൈൻഡ് the സീനിൽ ഈ ടൂൾസ് തന്നെ എന്ത് ചെയ്യും, യൂണിറ്റ് ടെസ്റ്റ് കേസസ് ചെക്ക് ചെയ്യുകയും ലിൻറ്ററേഴ്സ് ചെക്ക് ചെയ്യുകയും കോഡ് ചേഞ്ചസ് എവിടെയൊക്കെയാണോ നെസസറിലി അപ്ഡേറ്റ് ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതും ഓട്ടോമേറ്റ് ആയതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂൾസാണ് സ്വാഗർ അല്ലെങ്കിൽ ആസ്കി കോഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതും ഓട്ടോമേറ്റ് ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇങ്ങനെ നീണ്ട ഒരു നിര തന്നെ നമ്മുടെ കോഡിംഗ് ലൈഫിൽ സംഭവിച്ചു കഴിഞ്ഞു. പണ്ടൊക്കെ ഇതിനു വേണ്ടിയിട്ട് കുറച്ചധികം ആളുകൾ സമയം സ്പെൻഡ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ ഓട്ടോമേഷൻ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് നമ്പർ ഓഫ് എംപ്ലോയീസിനെ റെഡ്യൂസ് ചെയ്യാനും ഒരു സീനിയർ അല്ലെങ്കിൽ ഒരു മിഡ് ലെവൽ ടു സീനിയർ ഡെവലപ്സിന് with the help of A I ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാനും അത് കമ്പനിക്ക് തീർച്ചയായിട്ടും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പണ്ട് കുറേ പേർ, പ്രത്യേകിച്ച് ജൂനിയേഴ്സ് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ എ ഐ ഏജൻസിന് ചെയ്യുവാൻ സാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, അപ്പോൾ എന്തുകൊണ്ടായിരിക്കും സീനിയേഴ്സിനും നമ്മുടെ മിഡ് ലെവൽ എംപ്ലോയീസിനും ഇത് ബാധിക്കാതെ വരുന്നത്? അവരെയും തീർച്ചയായിട്ടും ബാധിക്കും. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ അവരൊരു ചെറിയൊരു സേഫ് സോണിലാണെന്ന് നമുക്ക് കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും. കാരണം ജൂനിയേഴ്സിനെ എടുത്തു കഴിഞ്ഞാൽ അവരെ ട്രെയിൻ ചെയ്യിക്കണം, പിന്നീട് അവർ ആ ഒരു പ്രോജക്റ്റിലേക്ക് എൻട്രി ചെയ്ത് വരുമ്പോൾ തന്നെ കുറച്ചധികം സമയമെടുക്കുന്നു അല്ലേ. അപ്പോൾ അവർ ചെയ്യുന്ന പല കാര്യങ്ങളും ഇപ്പം എ ഐ ഏജൻസിനെ വെച്ചിട്ട് നമ്മുടെ സീനിയേഴ്സോ അല്ലെങ്കിൽ മിഡ് ലെവൽ ഡെവലപ്പേഴ്സിന് ചെയ്തെടുക്കുവാനായിട്ടും സാധിക്കുന്നു. ഇനി രണ്ടാമത്തെ ഒരു മെയിൻ റീസൺ കൂടി പറഞ്ഞാൽ എന്തുകൊണ്ട് കമ്പനിക്ക് ഇത് കൂടുതൽ അഡോപ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നമുക്ക് നേരെ രണ്ടാമത്തെ ആ ഒരു റീസണിലേക്ക് പോവാം. നമുക്കറിയാം നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്ക് ടെക്നോ പാർക്ക് ഉണ്ട് അല്ലേ, പിന്നീട് നമുക്ക് ഇൻഫോ പാർക്ക് ഉണ്ട്, പിന്നെ നമുക്ക് ബാംഗ്ലൂരിൽ, ഹൈദരാബാദിൽ, ചെന്നൈയിലെല്ലാം നമുക്ക് I T hubs ഉണ്ട്.
പ്രധാനമായിട്ടും ഇവിടുത്തെ വലിയ വലിയ കമ്പനീസിൽ പ്രോജക്ട്സ് വരുന്നത് അമേരിക്ക, യു കെ പോലുള്ള വികസിത രാഷ്ട്രങ്ങളിൽ നിന്നാണ് അല്ലേ? ഇങ്ങനെയുള്ള പ്രോജക്ട്സ് ഇന്ത്യയിലേക്ക് വരാനായിട്ടുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഡെവലപ്മെൻറ്റ് കോസ്റ്റ് മറ്റുള്ള കൺട്രീസിനെ വെച്ച് നോക്കുവാണെങ്കിൽ വളരെ ചീപ്പാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രോജക്ട്സ് ആണ് ഇന്ത്യയിലെ I T ഹബിനെ പിടിച്ചു നിർത്തുന്നതെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ ഈ അടുത്തായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പം ഫോർ എക്സാമ്പിൾ റെസിപ്രോക്കൽ താരിഫ് നമ്മുടെ ട്രംപ് അനൗൺസ് ചെയ്തു. അപ്പോൾ തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് വളരെയധികം ക്രാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാത്രമല്ല, അമേരിക്കയുടെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് വളരെയധികം ക്രാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ലോകത്തിൽ മൊത്തത്തിലൊരു Recession ഫാക്ടർ കടന്നുകൂടിയിട്ടുണ്ട്. അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള രീതിയിലാണ് രാജ്യങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് സിക്സ് മന്ത്സിൽ നമ്മൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ I T sector എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ T C S twenty percentage ആണ് ലാസ്റ്റ് സിക്സ് മന്ത്സിൽ ക്രാഷ് ആയിട്ടുള്ളത്. ഇൻഫോസിസ് ട്വൻറ്റി ഫോർ പെർസെൻറ്റേജും വിപ്രോ തേർട്ടി സിക്സ് പെർസെൻറ്റേജും ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നമ്മുടെ I T sector കുറച്ച് ഡൗൺ ആണെന്നുള്ള കാര്യം. മറ്റൊരു കാര്യം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ബിഗ് കമ്പനീസ് പറഞ്ഞതെന്ന് വെച്ചാൽ ലാസ്റ്റ് ട്വൻറ്റി പ്ലസ് ഇയേഴ്സിൽ അവർ ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു ബിസിനസ് മോഡൽ ഇനി അങ്ങോട്ട് വർക്കാവില്ല. കാരണം ഇനി മുതൽ എ ഐ കൂടി കടന്നു വരുമ്പോൾ അവരുടെ ബിസിനസ് മോഡൽ അവർക്ക് മാറ്റിയേ മതിയാകും. ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറയുന്നത് അവരുടെ twenty five percentage code generate ചെയ്യുന്നത് ഇപ്പോൾ എ ഐ ആണ്. ഫേസ്ബുക്കിൻ്റെ സക്കർബർഗ് എന്താണ് പറഞ്ഞത്? വെരി സൂൺ അവിടുത്തെ മിഡ് ലെവൽ എഞ്ചിനീയേഴ്സിനെ അവർ റീപ്ലേസ് ചെയ്യും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ എൻവിഡിയയുടെ സിഇഒ സംതിങ് സിമിലർ പറഞ്ഞിട്ടുണ്ട്. അതെനിക്കിപ്പം ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. സോ ഓൾറെഡി രണ്ട് ഫാക്ടേഴ്സ് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് എ ഐയുടെ കടന്നുവരവും രണ്ട് Recession ഫാക്ടേഴ്സുമാണ്. ഈ രണ്ട് കാര്യങ്ങളും എ ഐയുടെ കടന്നുവരവ് കമ്പനിക്ക് അക്സെപ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ. കാരണം ഓൾറെഡി Recession അവർ അവർ മുന്നിൽ കാണുന്നുണ്ട്. സോ അവരുടെ കോസ്റ്റ് അവർക്ക് കുറച്ചേ മതിയാവുള്ളൂ അല്ലേ? സോ അവരെന്ത് ചെയ്യും? എ ഐയെ പരിപൂർണമായിട്ട് സ്വീകരിക്കുന്നു. ഇനി അവർ കൂടുതൽ പ്രോസസ്സ് ഓട്ടോമേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. കൂടുതൽ ഓട്ടോമേഷൻ ടൂൾസ് ഇനി നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരും. അവരത് സെല്ല് ചെയ്യും അല്ലേ? ഇനി അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ മുന്നോട്ട് പോകുന്നത്. ഇങ്ങനെ ഓട്ടോമേഷൻ പ്രോസസ്സ് പല സ്ഥലത്ത് കടന്നു വരുമെങ്കിലും ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് ആ ഹ്യൂമൻസിൻ്റെ ആ ഒരു ഇൻ്റർവെൻഷൻ അവർക്കൊരിക്കലും കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് മിനിമൽ ഹ്യൂമൻ എഫേർട്സ് മാത്രമേ ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. സോ ഇങ്ങനെയുള്ള റീസൺസ് കൊണ്ട് തന്നെയാണ് നമുക്ക് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ജൂനിയേഴ്സിനും ഫ്രഷേഴ്സിനുമൊന്നും ഓപ്പണിങ്സ് കണ്ടെത്താനായിട്ട് സാധിക്കാത്തത്. ഇപ്പം ദുബായിൽ നാട്ടിൽ ഒന്ന് രണ്ടോ വർഷം എക്സ്പീരിയൻസ് ഉള്ള കുറേ ആൾക്കാർ ദുബായിൽ വന്നിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എനിക്ക് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. അവർ പറയുന്നത് അവർക്ക് ഒരു ജോബ് ഓപ്പണിങ്സ് ഫോർ Freshers കാണാനേ പറ്റുന്നില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ അത്രയും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് ജോലി തപ്പുന്നത് പോലെയല്ല ദുബായിൽ വന്നിട്ട് ജോലി തപ്പുന്നത്. അത്രയും കോസ്റ്റ് കൂടി അവിടെ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി എന്താണ് നിങ്ങൾ ഫ്രഷേഴ്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് മനസ്സിലായി പഴയതുപോലെ നമുക്ക് അത്രയും ഓപ്പണിങ്സ് കാണാൻ പറ്റില്ല.
ഓപ്പണിങ്സ് ഉണ്ടെങ്കിൽ തന്നെ അതിന് ഹൈ കോമ്പറ്റീഷൻ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഈ ഒരു യാത്രയിൽ, നിങ്ങളുടെ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, ആ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, നിങ്ങളുടെ ആ ഒരു ജേണിയിൽ നിങ്ങളും കൂടുതൽ എ ഐ പോലുള്ള ടൂൾസ് ഉപയോഗിക്കാനായിട്ട് പഠിക്കുക. നമുക്കറിയാം എ ഐ നമുക്ക് വേണ്ടിയിട്ട് കോഡ് ജനറേറ്റ് ചെയ്യുമെങ്കിലും ഇപ്പം സീനിയേഴ്സും മിഡ് ലെവൽ എൻജിനീയേഴ്സൊക്കെ അവർ ഓൾറെഡി അവരുടെ ലാസ്റ്റ് ടെൻ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസിൽ ഒരുപാട് യൂസ് കേസസ് അവരുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിൻ്റെ ഭാഗമായിട്ട് അവർ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ അവരത് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പം now A I code generate ചെയ്താലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ എറേഴ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡെവലപ്പേഴ്സ് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, അവർക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് പറ്റും. അല്ലെങ്കിൽ അതിനെ ആ ഒരു എ ഐ ജനറേറ്റ് ചെയ്ത കോഡിനെ അവർക്കതിനെ ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ അതൊരു വർക്ക് ചെയ്യുന്ന സൊല്യൂഷനാക്കി അവർക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും കുറച്ചധികം എഫേർട്ട് ഇട്ടിട്ട് ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു കാര്യം, എ ഐ ജനറേറ്റ് ചെയ്ത് തരുന്ന കോഡ് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത് നോക്കുക. സോ അതിനകത്തുള്ള പോരായ്മകൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കി അതിനെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഒരു വർക്ക് ചെയ്യുന്ന സൊല്യൂഷനിലേക്ക് മാറ്റുവാനും നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം എ ഐ പവേർഡ് ആയിട്ടുള്ള ടൂൾസ് നിങ്ങൾ മനസ്സിലാക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ യൂസേജസ് മനസ്സിലാക്കുക. ഫോർ എക്സാമ്പിൾ ആ ടെസ്റ്റിങ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ തയ്യാറാക്കുന്നത്, നമ്മുടെ C I C D pipe lines ഓട്ടോമേഷനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു റിയാക്ട് ഡെവലപ്പറായിട്ട് മാത്രം ഇരിക്കാതിരിക്കുക, നമ്മൾ ഫ്രണ്ട് എൻഡിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യാതിരിക്കുക, കൂടെ നിങ്ങൾ ബാക്ക് എൻഡ് ഡെവലപ്മെൻറ്റ് കൂടി നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളുടെ കാരണം നിങ്ങളുടെ തുടക്കകാലത്തിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. സോ ഫ്രണ്ട് എൻഡും ബാക്ക് എൻഡും എല്ലാം അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നിങ്ങളുടെ മുമ്പോട്ടുള്ള ജേർണിയിൽ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളുടെ ബേസിക് കോഡിങ്ങിന് പുറമെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട മറ്റ് കുറച്ച് കാര്യങ്ങളാണ് ഈ cloud technologies, machine learning, data analysis. ഇതിനൊക്കെ ഹൈ ഡിമാൻഡാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കരിയറിലുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോംപ്റ്റ് എഞ്ചിനീയറിങ് വളരെയധികം ബെറ്റർ ആക്കാനായിട്ട് ശ്രമിക്കുക. പ്രോംപ്റ്റ് എഞ്ചിനീയറിങ് ഈ ഒരു എ ഐ യുഗത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നിങ്ങളൊരു പത്ത് ഡെവലപ്പേഴ്സിനെ എടുത്തിട്ട് ഒരു പ്രോബ്ലം കൊടുക്കുകയാണെങ്കിൽ ഈ പത്ത് ഡെവലപ്പേഴ്സും എ ഐയോട് ചോദിക്കുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് രീതിയിലായിരിക്കും. അപ്പോൾ ആരാണോ ഏറ്റവും ബെസ്റ്റായിട്ട് പ്രോംപ്റ്റ് കൊടുക്കുന്നത് അവർക്കായിരിക്കും ഏറ്റവും ഈസി ആയിട്ടുള്ള സൊല്യൂഷൻസ് അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്നുള്ള ഒരു എറർ ഫ്രീ സൊല്യൂഷൻസ് കിട്ടുന്നത്. അപ്പോൾ അതുപോലുള്ള പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങിനെ പറ്റി നന്നായിട്ട് മനസ്സിലാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഫ്രീലാൻസിങ് ജോബ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം നിങ്ങൾ ഫ്രീലാൻസിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി എ ഐ ടൂൾസ് ഉണ്ട്. നിങ്ങൾക്ക് വളരെയധികം ഈസി ആയിട്ട് നിങ്ങൾക്ക് പ്രോജക്ട്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കൊരു വരുമാനവും കിട്ടുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് വർദ്ധിപ്പിച്ച് കൊണ്ടുവരാനും സാധിക്കും. സോ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ടുള്ളത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.